ഹായ്, അസ്സലാമു അലൈക്കും. നമ്മുടെ ബഹുമാനപ്പെട്ട എ ആർ റഹ്മാൻ ഭാര്യ saira banu വേർപിരിയുമ്പോൾ നമ്മൾ അതീവ ദുഃഖത്തിലാണ് എല്ലാവരും ഉള്ളത്. അതിനകത്ത് റഹ്മാന് പിന്നെ പറഞ്ഞത് ആ വിഷയത്തിൽ തകർന്ന ഹൃദയങ്ങളുടെ ഭാരത്താൽ ദൈവത്തിൻ്റെ സിംഹാസനം പോലും വിറച്ചേക്കാം. അത് sufi, അദ്ദേഹം ഒരു വലിയൊരു സൂഫിയാണ്, വലിയൊരു sufi ഗുരുവിൻ്റെ ശിഷ്യനാണ് അവർ. എന്താ പറയുക, വളരെ ആഴത്തിലുള്ളൊരു വേർഡാണ് ആ ദൈവ സിംഹാസനം പോലും വിറച്ചേക്കാം. ഒരു രണ്ട് പ്രണയിനികളുടെ അത്രമാത്രം ഭാരമാണ്, അല്ലെങ്കിൽ അത്രമാത്രം തീവ്ര ദുഃഖമാണ് റഹ്മാൻ ഈ വിഷയത്തിൽ ഉള്ളത് നമ്മൾ മനസ്സിലാക്കുക. പലരും പല കമൻസും സംഭവങ്ങളൊക്കെ ഞാൻ കണ്ടു. അതൊന്നുമല്ല അവരെ എ ആർ റഹ്മാൻ്റെ ലൈഫ്, ജീവിതം എന്ന് പറഞ്ഞാൽ. നമുക്ക് അദ്ദേഹത്തിൻ്റെ സംഗീതം, നമുക്ക് പല സംഗീതവും എനിക്ക് താഴെ കൊടുക്കാൻ പറ്റില്ല, കോപ്പി റൈറ്റ്സ് വരും. എക്സാമ്പിള് നിങ്ങളൊന്ന് ഈ ഒരു സംഗീതം ഒന്ന് കേട്ടു നോക്കിയേ.
जिनके सर हो इश्क की छाँव, पाँव के नीचे जन्नत होगी, जिनके सर हो इश्क की छाँव।
അതിൻ്റെ മീനിങ് എന്ന് പറയുന്നത് പലരും ഇതൊരു ഫാസ്റ്റ് സോങ് ആയിട്ട് ദിൽസേല ചെയ്യാന്നുള്ള സംഭവം വളരെ ഫാസ്റ്റ് സോങ് ആയിട്ടാണ് എല്ലാവരും കരുതുന്നത്. ശരിക്കും അതിൻ്റെ മീനിങ് വളരെ സൂഫിക് വേർഡ്സ് ആണ്. അതിൻ്റെ മീനിങ് എന്ന് പറയുന്നത് ശിരസിന് മുകളിൽ സ്നേഹത്തിൻ്റെ തണലുള്ളവർക്ക് സ്വർഗം കാൽക്കീഴിലായിരിക്കും എന്നാണ് അതിൻ്റെ മീനിങ് വരുന്നത്. സംഗീതത്തിന് മതമില്ല, അല്ലെങ്കിൽ സൂഫിസത്തിന്, അല്ലെങ്കിൽ ഒരു ശരിയായ മനുഷ്യന് മതമില്ല. ഇവിടെ മനുഷ്യനേ ഉള്ളൂ. മതം അവന് പിന്നെ അതിൻ്റെ ഫിസിക്കൽ സംഭവങ്ങൾ ചെയ്യാനുള്ള അല്ലെങ്കിൽ മറ്റുള്ള പല വഴിക്കാണ് മതം. ശരിക്ക് മനുഷ്യനാണ് മുഖ്യം. അപ്പോൾ സൂഫിസത്തിൻ്റെ അല്ലെങ്കിൽ ഒരു വലിയൊരു sufi ഗുരുവിൻ്റെ ശിഷ്യനാണ് നമ്മുടെ എ ആർ റഹ്മാൻ. അവരെ ഫാമിലി ഞാൻ മുമ്പ് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് ചെറുതായിട്ട്. എന്നാലും പുതുതായി കാണുന്നവർക്ക് അവരുടെ ഫാമിലി, അവരുടെ അമ്മ വേറൊരു സംഭവമാണ്. എനിക്ക് തോന്നുന്നു അവർ മുസ്ലിംസിലേക്ക് കൺവേർട്ട് ആകുന്നതിനൊക്കെ മുമ്പേ അവരിൽ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. അതേ പറഞ്ഞത് മതം ഇതിനകത്ത് ആരും ഇടല്ലേ, മതവും ഇതൊന്നുമായിട്ട് അല്ലെങ്കിൽ സംഗീതമൊന്നുമായിട്ടോ അല്ലെങ്കിൽ മനുഷ്യനൊന്നായിട്ട് കൂടി കുഴക്കുന്ന ചില ആൾക്കാരുണ്ട്. ഞാൻ ആ വിഷയങ്ങളിലേക്കല്ല പോകുന്നത്. അപ്പോൾ ആ അമ്മക്ക് ആ സമയത്തെ പല തോന്നലുകൾ അല്ലെങ്കിൽ പല സ്വപ്നങ്ങൾ അത് പിന്നീട് റിയാലിറ്റിയിലേക്ക് വരുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. റഹ്മാൻ തന്നെ സൂഫിസത്തിലേക്ക് അല്ലെങ്കിൽ ഇസ്ലാമിലേക്ക് ആ ഫാമിലി മൊത്തം വരുന്നത് എനിക്ക് തോന്നുന്നു ചെന്നൈ ഓർ ആന്ധ്രാപ്രദേശായിട്ടുള്ള ഒരു വലിയ sufi ഗുരുവിൻ്റെ സാന്ത്വന സ്പർശനമേറ്റിട്ടാണ്. അവർ ആ കുടുംബം പട്ടിണി കിടക്കുന്ന സമയത്ത് ആ ഗുരു അവരെ ഉയർത്തി ഉയർത്തി കൊണ്ടുവരാണ്. എൻ്റെ ഓർമ്മയിൽ ഞാൻ കേട്ടത് അവർ റഹ്മാൻ്റെ പഴയ അച്ഛനുണ്ടാക്കിയ ആ വീട്ടിലോ മറ്റോ കാർപോർച്ച് കാണിച്ചിട്ട് ആ ഗുരു പറഞ്ഞു, ആ വിശ്വഗുരു പറഞ്ഞു, മോൻ ഇവിടുന്ന് ലോകപ്രശസ്തനായിട്ട് മാറുന്ന ആ ഗുരു പറഞ്ഞതായിട്ട് ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്. നമുക്ക് റഹ്മാൻ്റെ ഉമ്മാനെ കുറിച്ചിട്ട് നമ്മുടെ റഹ്മാൻ്റെ പെങ്ങള് തന്നെ പറയുന്നതൊന്ന് കേൾക്കാം.
அம்மாக்கு அந்த காலிங் இருந்தது, கனவுகள் வந்தது. அம்மா is very divine person. அவங்களுக்கு சில விஷயங்கள்லாம் முன்கூட்டியே கிளார்வாயன்ஸ் மாதிரி தெரியும். இன்ட்யூஷன் இருக்கு. அவங்க இன்ட்யூஷன் மோஸ்ட்லி கரெக்டாக இருக்கும், 90% கரெக்டாக இருக்கும் அவங்களது. ஸோ அவங்களோட வார்த்தை வந்து ஒரு தெய்வ வாக்கு மாதிரி தான் நாங்களாம் எடுத்துப்போம் எல்லாருமே. அவங்க எங்களுக்காக ப்ரே பண்ணா அது ரொம்ப, ஈவன் now I feel அம்மா ஆஃப்டர் ஹர் டெத் என்னோட தான் சுத்தி இருக்காங்க. ஒரே ஒரு இது, எப்போ என்னால முடியல, அம்மா லுக் what is happening அப்படின்னா டக்குன்னு she'll get into the picture. At the second will be rectified. Just that. So அந்த மாதிரி ஒரு டிவைன் பர்சன் அம்மா.
അതുപോലെ തന്നെ റഹ്മാൻ്റെ ഉമ്മാൻ്റെ ഈ വിയോഗം എനിക്കൊന്ന് അദ്ദേഹത്തിന് താങ്ങാൻ പറ്റുന്ന ഒരു സംഭവമല്ല. അതിൻ്റെ കൂടെ ഭാര്യയുടെ വിയോഗം കൂടി എനിക്കൊന്ന് വളരെ പെയിൻഫുള്ളായിരിക്കും. ആ സൂഫിക്ക് അള്ളാഹു പിന്നെ ശക്തി, മാനസിക ആത്മീയ ശക്തി കൊടുക്കട്ടെ. റഹ്മാനെ കുറിച്ച് ഓർക്കുമ്പോൾ ഒരുപാട് സോങ്ങുകൾ എൻ്റെ മനസ്സിലിങ്ങനെ വരാണ്. നമുക്ക് കോപ്പിറൈറ്റ്സിലോണ്ട് ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. അദ്ദേഹം എനിക്ക് തോന്നുന്നത് ചിഷ്തി ഖാദിരിയ മാർഗമാണെന്ന് തോന്നുന്നു. സൂഫിസത്തിൻ്റെ, ഇസ്ലാമിൻ്റെ, ത്വരീഖത്തിന്റെ അല്ലെങ്കിൽ പല റോഡുകളുടെ പേരുകളാണ് ഖാദിരിയ, ചിഷ്തിയ, നക്ഷബന്ദിയ, സുഹ്രവർദിയ, ഒരുപാട് ഗുരുക്കന്മാരുടെ പാതകളാണ്. അതിലെ ചിഷ്തിയ അല്ലെങ്കിൽ ഖാദിരിയ ത്വരീഖത്താണ് എന്ന് തോന്നുന്നു നമ്മുടെ എ ആർ റഹ്മാൻ സ്വീകരിച്ചിട്ടുള്ളത്. അമ്മ അല്ലെങ്കിൽ ഉമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ ആർ റഹ്മാന് വേറെ ഒന്നുമില്ല. എനിക്ക് തോന്നുന്നു ഈ ഒരു ഡൈവോഴ്സൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ആ ഉമ്മാൻ്റെ വിയോഗം റഹ്മാനെ വല്ലാതെ ബാധിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുപോലെ തന്നെയാണ് പിന്നെ എൻ്റെ റഹ്മാൻ്റെ, അതുപോലെ തന്നെയാണ് റഹ്മാൻ്റെ വേറെ പല ഇൻ്റർവ്യൂസിലും ഇപ്പോൾ ലാസ്റ്റ് നമ്മുടെ ആട് ജീവിതത്തുമായി ബന്ധപ്പെട്ട് റഹ്മാൻ എല്ലാവരും സ്റ്റേജിൽ കണ്ടായിരുന്നു. വളരെ കുറവേ സ്റ്റേജിലൊക്കെ ആള് വരാറുള്ളൂ. അപ്പോൾ ലാസ്റ്റ് ആട് ജീവിതത്തിലൊക്കെ വന്ന സമയത്ത് ഏതോ ഒരു ഇൻ്റർവ്യൂ എൻ്റെ ഓർമ്മയിൽ ഒരു പോയിന്റ്സ് ഭയങ്കരമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. പിന്നെ ഏതോ ഇൻ്റർവ്യൂവർ ഇനി ജീവിതത്തിൻ്റെ ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് ക്യാഷ് സമ്പാദിച്ചു അല്ലെങ്കിൽ ഒരുപാട് ഔന്നത്യത്തിലെത്തി. അപ്പോൾ റഹ്മാൻ പറയുന്നുണ്ട് ഇനി എനിക്ക് എൻ്റെ ജീവിതത്തിലൊന്നും നേടാനൊന്നും ഇല്ല എന്ന് പറയുന്നുണ്ട്.
ശരിക്ക് ഒരു വല്ലാത്തൊരു മിസ്റ്റേക്കാണ് എ ആർ റഹ്മാൻ. അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂസിലൊക്കെ എന്ത് കൂളിംഗ് ഗ്ലാസ് ആണ് നോർമലി. എനിക്ക് തോന്നുന്നു ഒരു 100% അല്ലെങ്കിൽ 99% ഇൻ്റർവ്യൂസിലും ആൾ കൂളിംഗ് ഗ്ലാസ് ആണ് ഇട്ടിട്ടുണ്ടാവുക. ആ സമയത്ത് പല ഇന്റർവ്യൂവിലും എന്തിനാണ് കൂളിംഗ് ഗ്ലാസ് ഇടുന്നതെന്ന് ചോദിക്കുമ്പോൾ ആളൊരു ഇൻട്രോവേർട്ടാണ്, അതായത് പിന്നെ ഒളിഞ്ഞിരിക്കുന്ന ആളാണ്. പൊതുജന മധ്യത്തിൽ വളരെ ഷൈയാണ് ആള്. ചെറുപ്പം തൊട്ടേ ശരിക്കും ഹാബിറ്റ് കാണാം. ഇപ്പോൾ അങ്ങനെയാണ്. ഈ കൂളിംഗ് ഗ്ലാസ് ഇടുന്നതിൻ്റെ ഉദ്ദേശ്യം, ഒരു കൂളിംഗ് ഗ്ലാസ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു നമ്മളൊരു ഹിഡൻ ലെവൽ അല്ലെങ്കിൽ നമ്മുടെ ഐസ് ജനങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മളൊരു 99% നമ്മൾ ഹിഡൻ ആണ് ഓൾറെഡി. അതുകൊണ്ടാണ് പിന്നെ എ ആർ റഹ്മാൻ cooling glass use ചെയ്യുന്നതാണ് മൂപ്പരെ സൈക്കോളജി നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അതുപോലെ 3 മക്കള്, അമീൻ്റെ സോങ്സൊക്കെ ഞാൻ കുറച്ച് കേട്ടിട്ടുണ്ട്. അമീന് പിന്നെ സൂഫിസുമായിട്ടൊരു ഫീലിംഗ് ഇങ്ങനെ ചില സോങ്സിലൊക്കെ നല്ല sufi ഫീലിംഗ് കാണാം. ഖദീജ ഞാൻ കൂടുതൽ പഠിച്ചിട്ടില്ല ഖദീജനെ പറ്റിയിട്ട്, പക്ഷേ ഖദീജ ടോട്ടലി ഡിഫറെൻ്റ് ആണ്. ഖദീജ ഇതുവരെ ഖദീജൻ്റെ ഫേസ് പബ്ലിക്കിൽ കാണിച്ചിട്ടില്ല. ഖദീജ ഒരു ഡിഫറെൻറ്റ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഒരുപാട് വിവാദങ്ങൾ ആ സമയത്ത് ഖദീജ ഒരു പൊതുവേദിയിൽ ഫുള്ളി നിക്കാബിട്ടിട്ട് വന്ന സമയത്ത് അല്ലെങ്കിൽ ഫുള്ളി ശരീരം മറച്ചിരിക്കുന്ന സമയത്ത് വന്ന സമയത്ത് ഒരുപാട് വിവാദങ്ങൾ എ ആർ റഹ്മാനെതിരെ ഉണ്ടായിരുന്നു. പക്ഷെങ്കിൽ ഖദീജ തന്നെ പബ്ലിക്കിൽ വന്നിട്ട് അത് ഉപ്പാൻ്റെ ഇതല്ല, എൻ്റെ ഇഷ്ടപ്രകാരമാണെന്ന് ഖദീജ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ വേറൊരു മോള്, ആ മോള് കുറച്ചും കൂടി മോഡേൺ ആണ്. സോ റഹ്മാൻ ഒരിക്കലും ആ ഒരു സൂഫിക് വേ ആണ്. അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ പരിവർത്തിപ്പിക്കുക അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ പിന്നെ ശാന്തതയോടെ പരിവർത്തിപ്പിക്കുക, മറ്റുള്ളവർക്ക് അല്ലെങ്കിൽ സ്വന്തം കുടുംബത്തിനെ അതുവഴി റഹ്മാൻ തന്നെ പ്രചോദനം ആവുകയാണ് ചെയ്യുന്നത്. അവിടത്തേക്കാണ് നമ്മളിലേക്കൊക്കെ നോക്കുന്ന സമയത്ത് പല വിഷയങ്ങളിലും നമ്മൾ പലരെയും ഫോഴ്സ് ചെയ്യാറുണ്ട്. ശരിക്കും sufism അങ്ങനെയല്ല, നമ്മുടെ ഹൃദയം സ്വയം പരിവർത്തിക്കുന്നതോടൊപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മളത് കണ്ടിട്ട് അല്ലെങ്കിൽ നമ്മുടെ കണ്ടിട്ട് നമ്മുടെ ഫാമിലി, നമ്മുടെ കുട്ടികൾ അതുപോലെ കോപ്പി ചെയ്യുകയാണ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്ന റൂമിയുടെ തന്നെ ഏതോ ഒരു വേർഡ്സ് ഞാൻ ഓർക്കുമ്പോൾ റൂമി പറയുന്നുണ്ട്, ഞാൻ ഒരു ടൈം ഞാൻ ലോകത്തെ മാറ്റാൻ നോക്കി, പിന്നീട് ഞാൻ എന്നെ തന്നെ മാറ്റാനാണ് ശ്രമിച്ചത്, എന്നിലേക്ക് ഒതുങ്ങാനാണ് ശ്രമിച്ചതെന്നുള്ളൊരു വേർഡ്സ് എൻ്റെ ആ ഒരു സംഭവം ബന്ധപ്പെട്ടിട്ട് എൻ്റെ മൈൻഡിൽ ഇങ്ങനെ വരണം. കറക്റ്റ് വേർഡ്സ് എനിക്ക് ഓർമ്മയില്ല, എൻ്റെ കൺസെപ്റ്റ് അങ്ങനെയാണ്. ജനങ്ങളെ ചേഞ്ച് ചെയ്യല്ല വേണ്ടത്, നമ്മൾ സ്വയം ചേഞ്ച് ആവുകയാണ് ചെയ്യേണ്ടത്. അദ്ദേഹത്തിൻ്റെ റഹ്മാൻ്റെ പബ്ലിക് വാക്കിങ്ങിലൊക്കെ കാണാം, അധികവും തല കുനിച്ച് സൗമ്യതയോടെ കൂടിയാണ് ഉണ്ടാവുക. തല ചെസ്റ്റ് നിവർത്തിയിട്ട് വളരെ ചെസ്റ്റ് നിവർത്തി പക്ഷെ തല കുനിച്ചിട്ടാണ് അധികം ഉണ്ടാവുക. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, റഹ്മാൻ്റെ വാക്കിങ് കാര്യങ്ങൾ ഒക്കെ നോക്കിയാൽ മതി. അധികവും ഒറ്റപ്പെട്ട് ഇരിക്കാൻ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ സംഗീതത്തെ അത്രമാത്രം ആഗ്രഹിച്ചു. പക്ഷെ സംഗീതം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് എല്ലാവർക്കും, സ്പെഷ്യലി മുസ്ലിംസിനോടും കൂടി ഞാൻ പറയാണ്, സംഗീതത്തിനെ കുറിച്ച് നമ്മൾ പല തെറ്റിദ്ധാരണകളുമുണ്ട്. സംഗീതം ശരിക്ക് നമ്മൾ ശൂന്യതയിൽ നിന്ന് ഉണ്ടാക്കുന്ന ഒരു ക്രിയേറ്റിവിറ്റി ആയിട്ടാണ് എനിക്ക് സംഗീതത്തെ മനസ്സിലായത്. ഞാൻ സംഗീതത്തെ കുറിച്ചിട്ട് എനിക്ക് ബേസിക് നോളേജ് ഇല്ല, ഞാൻ ആസ്വദിക്കുന്ന ഒരു വ്യക്തി മാത്രമാണ്. പക്ഷേ ഈ സംഗീതം ഞാൻ മനസ്സിലാക്കുമ്പോൾ നമ്മളെന്താണ് തിങ്ക് ചെയ്യുന്നത് അതിനെ സംഗീതം പ്രതിഫലിപ്പിക്കും, അല്ലെങ്കിൽ നേരെ ഓപ്പോസിറ്റും ആയിരിക്കും. നമ്മളിപ്പോൾ ഒരു നല്ലൊരു ദൈവിക അല്ലെങ്കിൽ സ്മരണ ഉള്ളവർ, അല്ലെങ്കിൽ അറബി ഭാഷ പറയുകയാണെങ്കിൽ സിക്റിലായി മുഴുകിയിരിക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ ദൈവിക സ്മരണ ഹൃദയത്തിൽ എന്നും ഉള്ള ഒരാൾ എ ആർ റഹ്മാൻ്റെ ഒരു സംഗീതം കേൾക്കുമ്പോൾ അത് കൂടുതൽ ഒന്നുകൂടി ആ ഒരു എന്താ പറയുക, ആ ഒരു ഭക്തി അല്ലെങ്കിൽ ആ ഒരു പ്രണയം കൂടിക്കൊണ്ടേയിരിക്കും. അദ്ദേഹത്തിൻ്റെ പല ഹമ്മിങ് സോങ്സ് ഒക്കെ അല്ലെങ്കിൽ ഹമ്മിങ് BGMs ഒക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഫീലാണ്. റോജ, എനിക്ക് തോന്നുന്നു ബോംബെ റോജ, ഇത് രണ്ടും എൻ്റെ ഓർമ്മയിൽ എപ്പോൾ ഉണ്ടാകുന്നതാണ്. അതുപോലെ കന്നത്തിൽ മുത്തമിട്ടാൽ, അതിനകത്തൊക്കെ സംഗീതം എന്ന് പറയുന്നത് ശരിക്ക് എനിക്ക് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എ ആർ റഹ്മാൻ അത് ക്രിയേറ്റ് ചെയ്തത് സ്ത്രീ പുരുഷ പ്രണയത്തിലേക്കല്ല, ശരിക്ക് അതൊക്കെ ഒരു ദൈവിക പ്രണയമാണ്. ശരിക്ക് ദൈവിക സ്നേഹമുള്ളവർ, പ്രണയമുള്ളവർ ശരിക്ക് ആ ഒരു സംഗീതം കേൾക്കുമ്പോൾ എനിക്കൊന്ന് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ വേർഷിപ്പ് ചെയ്യുന്ന ഒരാൾ കൂടുതൽ അവർ അതിലേക്ക് മുഴുകിപ്പോവും ആ സോങ്സ് കേട്ട് കഴിഞ്ഞാൽ. അതേസമയത്ത് ചില സോങ്സ് ഒക്കെ എനിക്ക് തോന്നുന്ന മറ്റുള്ള പല മ്യൂസിഷ്യൻസിൻ്റെയൊക്കെ സോങ്സ്, റാപ്പ് സോങ് കേൾക്കുമ്പോൾ ഒരു പക്ഷേ ആൾക്കാർ വേറെ എന്തൊക്കെയോ ഒരു കോലത്തിലേക്ക് പോകുന്നതൊക്കെ കാണാം. ബട്ട് ഇനി ഒരു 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 ശരിയായ ഒരു ഭക്തിയുള്ള ഒരാൾക്ക് എനിക്ക് തോന്നുന്നു എന്ത് കേൾക്കുമ്പോഴും കാണുമ്പോഴും ആ ഭക്തി കൂടുകയാണ് ചെയ്യുക. അത് അയാൾ ഒരിക്കലും അലോസരപ്പെടുത്തുന്നില്ല. എ ആർ റഹ്മാൻ്റെ സംഗീതമല്ല ഞാൻ ഉദ്ദേശിച്ചത്, മറ്റുള്ള സംഗീതം കൂടിയാണ്. അപ്പോൾ എ ആർ റഹ്മാനെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു വ്യത്യസ്ത തലത്തിലൂടെയാണ്. അമ്മ, നമ്മുടെ എ ആർ റഹ്മാൻ്റെ അമ്മ അല്ലെങ്കിൽ ഉമ്മ എ ആർ റഹ്മാൻ്റെ ചെറുപ്പകാലത്തെ കുറിച്ചിട്ട് പറഞ്ഞ ചെറിയൊരു ഷോർട്ട് ക്ലിപ്സ് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
அவங்க அப்பா வாசிக்கிறப்ப அதையே வாசிக்கிறது, அப்புறம் அதே டியூனை மாத்துறது, இவரே மாத்திடுவாரு ஹார்மோனியத்துல. அவங்க அப்பா அங்கேருந்து வந்து பார்ப்பாரு, ஏய், என்ன இது நம்ம டியூனே வேற மாதிரி, அதே டியூன்ல மியூசிக் அவர் போடுவார். அப்படி ஒரு குழந்தையில தான் ஞானம் கடவுளுடைய இது.
ഓക്കെ, ആ ഉമ്മ പറയുന്നത് നോക്കിയാ മോന് ചെറുപ്പത്തിൽ തന്നെ വളരെ ഈ നമ്മൾ പറയുമ്പോൾ ഏഞ്ഞടക്കുന്ന പ്രായത്തിൽ തന്നെ സംഗീത ഉപകരണമായിട്ട് പിന്നെ അച്ഛൻ്റെ സംഗീത ഉപകരണമായിട്ട് ബന്ധപ്പെട്ട ആ മോന് സ്വന്തമായിട്ട് ആ സമയത്ത് തന്നെ എന്തൊക്കെയോ, എനിക്ക് തമിഴ്സ് ഫുള്ളായിട്ട് മനസ്സിലാകുന്നില്ലെങ്കിലും ആ സമയത്ത് തന്നെ മോന് ആ കഴിവ് അള്ളാഹുവിൻ്റെ അല്ലെങ്കിൽ ആ ഈശ്വര കഴിവാണ് ആ ഉമ്മ പറയുന്നത്. ആ ഉമ്മാൻ്റെ ഇൻ്റർവ്യൂ ഞാൻ കുറച്ച് കേൾക്കാനൊക്കെ നോക്കി, അൺഫോർച്ചുനേറ്റ്ലി തമിഴ് എനിക്ക് ശരിക്കും കിട്ടുന്നില്ല. അതുപോലെ ഞാൻ നേരത്തെ കാണിച്ച വീഡിയോ പെങ്ങളുടേതാണ്, പെങ്ങളെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ആരെങ്കിലും കമൻറ്റ് ചെയ്യുക. അതുപോലെ റഹ്മാൻ്റെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട റഹ്മാൻ്റെ സോങ്സൊക്കെ കമൻറ്റ് ചെയ്യുക. അതുപോലെ sufisത്തെ കുറിച്ചിട്ടും sufi സംഗീതത്തെ കുറിച്ചിട്ട് നിങ്ങളുടെ കമൻസ് പറയാം. അതുപോലെ തന്നെ നമ്മുടെ ഞാൻ ഈ സമയത്ത് ഓർമ്മിക്കുകയാണ് നമ്മുടെ sufiyum സുജാതയും ഒരു വല്ലാത്തൊരു വേൾഡായിരുന്നു ആ ഒരു സംഭവം. ഇൻഷാ നമുക്ക് അതിനെക്കുറിച്ചിട്ടൊക്കെ വീഡിയോ ചെയ്യണം. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് മാപ്പാക്കുക. സോ നമുക്ക് നല്ലൊരു ലോകവും നല്ലൊരു സന്തോഷമുള്ള ലോകം എല്ലാവർക്കും ഉണ്ടാവട്ടെ. നമുക്ക് അള്ളാഹുവിനോടുള്ള അല്ലെങ്കിൽ ഈശ്വരനോടുള്ള പ്രണയ ഭക്തി എല്ലാവർക്കും എന്നും ഉണ്ടാകട്ടെ. ഈശ്വര അള്ളാഹുവിൻ്റെ കാവൽ എല്ലാവർക്കും ഉണ്ടാവട്ടെ. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട എ ആർ റഹ്മാനോടും സൈറ ബാനുവിനോടും കൂടിയാണ് ഞാനുള്ളത്. അവരുടെ വിഷമങ്ങളൊക്കെ പിന്നെ അള്ളാഹു ദൂരീകരിക്കട്ടെ. അവർക്ക് നല്ലൊരു ജീവിതം, ദാമ്പത്യം ഉണ്ടാകട്ടെ. അവർക്ക് ഇനിയും ഒക്കാൻ പറ്റുവാണെങ്കിൽ അവരൊക്കട്ടെ എന്നാണ് ഞാൻ എന്നും ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരു സംഭവം കൂടി അങ്ങനെ ഉണ്ടെങ്കിൽ ഉണ്ടാവട്ടെ. ദുആ വസിയത്തോടെ സഫീർ. അസ്സലാമു അലൈക്കും.